പോവുകയാണ്. അപ്പം എറണാകുളത്ത് പോകുന്ന ട്വിസ്റ്റുണ്ട്. നമ്മൾ ആലപ്പുഴ ചെന്നിട്ട് ട്രെയിനുണ്ട്, ബസ്സുണ്ട് നമുക്ക് പോകാൻ. പക്ഷെ നമ്മൾ പോകുന്നത് ലിഫ്റ്റ് അടിച്ചായിരിക്കും. ലോറിയോ കാറോ എന്തെങ്കിലും ലിഫ്റ്റ് അടിച്ചായിരിക്കും നമ്മൾ എറണാകുളത്ത് എത്തുന്നത്.
ഉണ്ട്, എങ്ങോട്ടാന്നറിയില്ല. കെ എൽ സീറോ സെവൻ ആണ്. നമുക്ക് ഓടിപ്പോയി കയറാം. അയ്യോ.
അപ്പം ഗൈസ്, നമ്മൾ ഇന്നൊരു പുതിയ യാത്ര പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ നമ്മൾ ചെറിയൊരു യാത്രയാണ്. നമ്മൾ ഇതിനു മുമ്പേ പ്ലാൻ ചെയ്തിരുന്നു, ഊട്ടിക്ക് പോകാൻ പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഊട്ടിക്ക് പോകാൻ നമുക്ക് ടോയ് ട്രെയിനിൽ പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അതിനു മുമ്പേ നമ്മൾ കുറേ പ്രാവശ്യം ഊട്ടിക്ക് പോയിട്ടുണ്ട്. അത് ബസ്സിലാണ് പോയിട്ടുള്ളത്. അപ്പോൾ ടോയ് ട്രെയിനിൽ പോകാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തു. പക്ഷേ ടിക്കറ്റ് ബുക്ക് ചെയ്തുകൊണ്ട് കാര്യമുണ്ടായില്ല, അത് വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. അതുകൊണ്ട് നമ്മൾ ടിക്കറ്റ് ബുക്കാകാതെ പോയാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് ചെന്നാൽ കിട്ടും അവിടെ ടിക്കറ്റ്, നേരിട്ട് ചെന്നാൽ ഇത്ര ടിക്കറ്റ് ആ സമയത്തിനുള്ളിൽ ചെന്നാൽ കിട്ടും. പക്ഷേ നമ്മളത് റിസ്ക് ആയതുകൊണ്ട് നമ്മളത് ക്യാൻസൽ ചെയ്തു. ക്യാൻസൽ ചെയ്ത് നമ്മുടെ പ്ലാൻ എല്ലാം ഇതായതുകൊണ്ട് നമ്മൾ ജസ്റ്റ് വെറുതെ ഇരിക്കുന്നുണ്ട്. നമ്മൾ എറണാകുളത്തേക്ക് വിടുവാണ്, എറണാകുളത്ത് പോവുകയാണ്. അപ്പം എറണാകുളത്ത് പോകുന്ന ട്വിസ്റ്റുണ്ട്. നമ്മൾ ആലപ്പുഴ ചെന്നിട്ട് ട്രെയിനുണ്ട്, ബസ്സുണ്ട് നമുക്ക് പോകാൻ. പക്ഷെ നമ്മൾ പോകുന്നത് ലിഫ്റ്റ് അടിച്ചായിരിക്കും. ഏ എല്ലാവരും കണ്ടോണം. ആലപ്പുഴയിൽ നിന്ന് ലോറിയോ കാറോ എന്തെങ്കിലും ലിഫ്റ്റ് അടിച്ചായിരിക്കും നമ്മൾ എറണാകുളത്ത് എത്തുന്നത്. നമുക്ക് എറണാകുളത്ത് എത്താൻ പറ്റുമെന്ന് വഴിയെ കണ്ടറിയാം, അതോ വഴി കിടക്കുമെന്ന് കണ്ടറിയാം. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമുക്കൊരു ലിഫ്റ്റ് കിട്ടിയിരിക്കുന്നു. ലിഫ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ആലപ്പുഴയ്ക്ക് പോകുന്നൊരു ശിക്കാര കിട്ടി. ഇതാണ് എൻ്റെ വീട്. അപ്പം നമ്മൾ ഇവിടുന്ന് തന്നെ ലിഫ്റ്റ് അടിച്ച് പോവുകയാണ്. ഇനി ആലപ്പുഴ ചെന്നിട്ട് ബാക്കി എങ്ങനെയാണെന്ന് കണ്ടറിയാം. ആ ഇപ്പം നമ്മൾ ആലപ്പുഴ ബസ് സ്റ്റാൻഡിലെത്തി. ഇനിയിപ്പം ഇവിടുന്ന് നമ്മളെങ്ങനെ ബസ് കയറാതെ എറണാകുളം വരെ എത്തുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ആലപ്പുഴ ബസ് സ്റ്റാൻഡിൻ്റെ ഇവിടെ വന്നിങ്ങനെ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് വല്ല വണ്ടി കിട്ടി അങ്ങോട്ട് പോകണം. ഒരു ചലഞ്ചാണ് ഇത്. എവിടെ എത്തുമെന്നറിയില്ല. അവസാനം ഫ്ലോപ്പായി നമ്മൾ ബസ്സൊക്കെ കയറി പോകുമെന്നും അറിയില്ല, നോക്കാം. അപ്പം അതെ, ഞാനപ്പം അങ്ങോട്ട് നടക്കുവാണ്.
അങ്ങനെ ബൈപ്പാസിന്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് ഇനി ലിഫ്റ്റ് കിട്ടണം. ഇവിടുന്ന് ഒറ്റയടിക്കാൻ ലിഫ്റ്റ് കിട്ടുവാണെങ്കിൽ നമ്മൾ അങ്ങ് വരെ ചെല്ലും, അല്ലെങ്കിൽ നമ്മൾ പോസ്റ്റ് ആകും. നമ്മള് നമ്മൾ ബൈപ്പാസിന്റെ ഇവിടെ നിൽക്കുവാണ്. നമ്മൾ വരുന്ന വണ്ടിക്കൊക്കെ കൈ കാണിക്കാനുള്ള പ്ലാനാണ്. കണ്ടറിയാം. ഇവിടെ വരുന്നുണ്ട്. ചിലപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ കാണിക്കും. എന്നാന്നറിയില്ല, നമുക്ക് കിട്ടുമോ ഇല്ലയോ അറിയില്ല, നോക്കാം. എന്നാലും ഒരു ഒരു എക്സൈറ്റ്മെന്റിലാണ്. ഒരു വണ്ടിക്ക് കൈ കാണിച്ചു, പക്ഷെ അവര് നിർത്താൻ പോയി. നമ്മളിങ്ങനെ വണ്ടിക്ക് ലിഫ്റ്റ് കാണിക്കുന്നുണ്ട്, പക്ഷെ ആരും അങ്ങനെ നിർത്തുന്നില്ല. ആരും ലിഫ്റ്റ് ചെയ്തത് നമ്മൾ നോക്കും. ലിഫ്റ്റ് വരുന്ന ആൾക്ക് നമ്മളൊരു സമ്മാനം കൊടുക്കുന്നതായിരിക്കും. അതാണ് ഇവിടുത്തെ ട്വിസ്റ്റ്. ഉണ്ട്, എങ്ങോട്ടാന്നറിയില്ല. കെ എൽ സീറോ സെവൻ ആണ്. നമുക്ക് ഓടിപ്പോയി കയറാം. അയ്യോ, എങ്ങോട്ടാണ്?
ഏഹ് കളമശ്ശേരിയാണോ?
കളമശ്ശേരി.
ഞാൻ വൈറ്റില.
ആ.
അപ്പൊ നമ്മള് നമുക്കൊരു വണ്ടി കിട്ടി. ഈ ചേട്ടനാണ് നമുക്ക് ലിഫ്റ്റ് തന്നത്. ചേട്ടൻ പേരെന്താ?
Rose rose.
Cruise. ആ, അപ്പൊ എവിടെ പോയിട്ട് വരുവാണ്?
പത്തനംതിട്ട.
പത്തനംതിട്ട. ആ, ഏതാ സാധനം ഇറക്കിയിട്ട് വരുവാണോ അതോ?
ആ, ലോഡർ.
ആ, അങ്ങനെ നമ്മള് ആലപ്പുഴയിൽ നിന്ന്, എന്റെ കൂടെ ഇവിടെ ആലപ്പുഴ തന്നെയാണ്.
വീട് എവിടെയാ?
അപ്പൊ ഞാൻ എറണാകുളം വരെ പോവാണ്. അപ്പൊ ഞാൻ ഓർത്തുണ്ടെങ്കിൽ ഒന്ന് ലിഫ്റ്റ് അടിച്ച് പോയി നോക്കാം. എപ്പോഴും എന്താണ് ട്രെയിനിലും ബസ്സിലൊക്കെയാണ് യാത്ര പോകുന്നത്. അപ്പൊ ഞാൻ കുറെ നേരം ഇപ്പൊ വന്ന് നിന്നേ ഉള്ളൂ. ആ, കുറച്ചു നേരം കുറച്ചു നേരമൊക്കെ കൈ കാണിച്ച്, പിന്നെ കാണിച്ചപ്പോ അണ്ണനാണ് ആദ്യമായിട്ട് നിർത്തിയത്. ആ, അപ്പൊ നമ്മള് നമുക്ക് ഫസ്റ്റിൽ തന്നെ വണ്ടി കിട്ടി. ആ വണ്ടി അങ്ങ് എറണാകുളം വരെ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പൊ ഈ ചേട്ടനാണ് നമുക്ക് ലിഫ്റ്റ് തന്നത്. ഈ ചേട്ടനോട് നമ്മൾ എറണാകുളം വരെ പോകും. പെട്ടെന്നൊക്കെ എത്തുമായിരിക്കും.
അങ്ങനെ കുറേ നേരം ഹൈവേയുടെ പണിയൊക്കെ കണ്ട് കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ അങ്ങ് ഇരിക്കുവാണ്. ആ ചേട്ടനുമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ്, പിന്നെ ചേട്ടൻ ചേട്ടൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെയൊക്കെ സംസാരിച്ച് എൻ്റെ കാര്യമൊക്കെ സംസാരിച്ച്. പിന്നെ ചേട്ടൻ ഒരു വലിയ ഡ്രൈവറാണ്, മീൻസ് ലോങ്ങ് പൊയ്ക്കൊണ്ടിരുന്ന ഡ്രൈവറാണ്. ഇപ്പം പിന്നെ ചേട്ടൻ എന്താണ് ഇത് കഴിഞ്ഞപ്പം, അതായത് ചേട്ടൻ എന്തോ അസുഖം വന്ന് പിന്നെ ഇപ്പം ഈ ലോറി ഓടിക്കുന്നു.
നമ്മൾ പഠിച്ച കോളേജ് വരുന്നുണ്ട്. എസ് എൻ കോളേജിന്റെ കൂടെ ഇങ്ങനെ പോകുന്നത്. നമുക്ക് എസ് എൻ കോളേജ് ഒന്ന് കാണാം. കുറെ നാളായി ഇങ്ങോട്ട് വന്നിട്ട്. ഇവിടാണ് ഞാൻ പഠിച്ചത്. ഇതാണ് എന്റെ കോളേജ്.
ഏ
ഈ കോളേജിലാണ് ഞാൻ പഠിച്ചത്.
ഓക്കെ ഓക്കെ.
ഒരു വർഷം S N S N college, Sreenarayana college.
അല്ലേ?
നമ്മള് ഇപ്പം കോളേജിന്റെ ഭാഗം കൂടെ നമ്മള് അങ്ങ് എറണാകുളത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മനസ്സിന് ഒരു സന്തോഷമായ പാട്ട് കേൾക്കാൻ പറ്റില്ലെങ്കിൽ
ആ പാട്ടിട്
പണ്ട്
അപ്പൊ നമ്മള് പാട്ടൊക്കെ കേട്ട് ചേട്ടനോട് പൊക്കോണ്ടിരിക്കുകയാണ്. പഴയ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ പോവാണ്. പണ്ട്
അല്ല, യാത്രകള്.
ആ യാത്ര അതന്നെ. ഈ പ്രായത്തിൽ ചെയ്തില്ല പിന്നെ എപ്പ ചെയ്യാനാ യാത്ര? അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ പോവാന്ന്. പിന്നെ കുറച്ച് കഴിയുമ്പം ആ, പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോ പിന്നെ നമ്മള് ലോക ഒരിതായി പോകും. അപ്പൊ ഈ പ്രായത്തിൽ അങ്ങ് യാത്ര ചെയ്യുക എന്ന് വെച്ചങ്ങ് പോവാണ്. അപ്പൊ ഞാനപ്പം ഊട്ടിക്ക് പോകാൻ വേണ്ടി ഇരുന്നതാണ്.
ആ,
ഊട്ടിക്ക് പോകാൻ വേണ്ടിയാണ് ഇരുന്നത്. പക്ഷെ ആ എനിക്ക് ടിക്കറ്റ് ഊട്ടിക്ക് ഞാൻ ടോയ് ട്രെയിൻ ഇല്ലേ, ആ അതേ പോകാൻ വേണ്ടിയായിരുന്നു.
വന്നത്. ഉവ്വ് ഉവ്വ് ഉവ്വ്.
പക്ഷെ ആ ടിക്കറ്റിന് ചെറിയൊരു പോസ്റ്റ് വന്ന് അത് ബുക്കാകാതെ വന്നോണ്ട് പിന്നെ ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വെച്ചപ്പോ പിന്നെ ചുമ്മാ എറണാകുളം വരെ പോവാണ്. എറണാകുളത്ത് പോയിട്ട് തിരിച്ചു വരാൻ വേണ്ടിയാണ്.
നമ്മൾ തുറവൂർ എത്തിയിട്ടുണ്ട്. തുറവൂര്. അപ്പം ഇവിടെ ഹൈവേയുടെ പണിയൊക്കെ തിമിർത്ത് നടന്നുകൊണ്ടിരിക്കുവാണ്. അതായത് ചേട്ടൻ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ്. ചേട്ടൻ യാത്രകൾ പോയതും, ചേട്ടൻ ഡ്രൈവറാണ്. അപ്പൊ ബോംബെ, നാസിക് അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ കേട്ടിട്ട് ഇങ്ങനെ പോവുകയാണ്. ഇപ്പൊ തുറവൂർ എത്തിയിട്ടുണ്ട്. തുറവൂർ അമ്പലം, തുറവൂർ ഫ്ലൈ ഓവറാണ് ഈ കാണുന്നത്. ഈ ഫ്ലൈ ഓവർ എന്താണ് കേരളത്തിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവറാണോ ഇങ്ങനെ ഇന്ത്യയിലാണ് കേരളത്തിലെ ഏറ്റവും വലിയ ഫ്ലൈ ഓവറാണ് ഈ വരുന്ന എന്തോ പന്ത്രണ്ട് പതിനഞ്ച് കിലോമീറ്റർ കേരളത്തിലെ അല്ല ഇന്ത്യയിലെ തന്നെ ആണ് എൻ്റെ ഒരു ഞാൻ കേട്ടിട്ടുണ്ട്. അതിന്റെ പണിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഭയങ്കരമായിട്ട് പറയും.
ആ അല്ല, കഴിഞ്ഞ ദിവസം മറ്റേ എന്തോ ഉത്തരവ് വന്നല്ലോ, ഹൈവേ കൂടെ എന്താണ് ബൈക്കുകാരെ കയറ്റത്തില്ല.
അത് ഉള്ള ഉള്ള ഹൈവേ എന്തിനാ ഇവര് പോണത്?
ആ ആ ആ അല്ല, അപ്പൊ അങ്ങനെ മറ്റേ മീൻസ് ഹൈവേ ഇല്ലാത്ത സ്ഥലത്തെ, അതായത് ഇങ്ങനെ ഒരു ഉത്തരവ് വന്നിട്ടുണ്ടല്ലോ, ബൈക്കുകാരെ കയറ്റത്തില്ല. കാര്യം ഓടിക്കാൻ നമുക്ക് ആൾക്കാർക്ക് അറിയത്തില്ല.
അതായത് നമ്മുടെ കേരളത്തിൽ ഇന്ന് വരെ ഒരു സൂപ്പർ നാഷണൽ ഹൈവേ ഇല്ല.
ആ ആ അത് തന്നെ.
ഈ റോഡുകൾ പൂന, ഏ ഹൈദരാബാദ്.
ആ
നമ്മളങ്ങനെ തുറവൂര് കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര ബ്ലോക്കായിരുന്നു. തുറവൂരൊക്കെ നമുക്ക് ഓടി മാറാൻ വേണ്ടി ഒരു ഒരു മണിക്കൂറെങ്കിലും എടുത്തു. അത് കാരണം നമ്മൾ ആ ബ്ലോക്കാണ്, ബ്ലോക്കിലിപ്പോൾ കിടക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ കുറേ നേരം ആ ബ്ലോക്കൊക്കെ കണ്ട് അവിടെ ഇങ്ങനെ വണ്ടിയിൽ ആ ചേട്ടനുമായിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സംസാരിച്ച് പല കാര്യങ്ങളും അന്താരാഷ്ട്ര കാര്യങ്ങൾ വരെ ഞങ്ങൾ ചർച്ച ചെയ്തു. നാഷണൽ ഹൈവേ മുതൽ അങ്ങ് അന്താരാഷ്ട്ര കാര്യങ്ങൾ വരെ ചർച്ച ചെയ്ത് അങ്ങനെ
നമുക്ക് പോകേണ്ടത് അവിടാണ്, അവിടാണ് നമുക്ക് ചെല്ലേണ്ടത്. ആ ഏരിയയിലാണ് നമ്മൾ റൂം ബുക്ക് ചെയ്തിരിക്കുന്നതും. പിന്നെ നമ്മുടെ മറൈൻ ഡ്രൈവ് ആ സൈഡിലാണ്. നമുക്ക് അങ്ങോട്ട് എത്തണം. അപ്പൊ നമ്മൾക്ക് ഇനി വൈറ്റിലവരുണ്ട്, വൈറ്റിലവരെ എത്തിക്കഴിഞ്ഞിട്ട് ബാക്കി അവിടെ
ആ നമ്മൾ വൈറ്റിലെ എത്താൻ വേണ്ടി ഇങ്ങനെ പോകുന്നതിൻ്റെയാണ്. ഇതാണ് നമ്മൾ ലൊക്കേഷൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ.
വൈറ്റിലെത്തി. വൈറ്റില അപ്പൊ ചേട്ടൻ ചേട്ടൻ ഇവിടെ എവിടെ ചേട്ടൻ?
ശരി അബ്ദുള്ള,
ഞാൻ എനിക്ക് മറൈൻ ഡ്രൈവ് പോകണം, അവിടാണ് ഞാൻ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പം അപ്പൊ ചേട്ടനോട് ടാറ്റ പറഞ്ഞ് നമ്മൾ പോവാണ്. ചേട്ടൻ ടാറ്റ എടുത്തേക്ക്.
ഓക്കെ.
ആ അപ്പൊ കൊറേ ഇതൊക്കെയായി.
അപ്പൊ യാത്രകളൊക്കെ നന്നായിരിക്കട്ടെ.
ഇനിയിപ്പോ അത് തന്നെ എന്താണ് ഇപ്പൊ അവിടെ ഞാനപ്പം ബോൾഗാട്ടിയില്ലേ, അവിടോട്ട് പോണം.
ഓ ഓ.
അപ്പം നമുക്കിവിടെ ഇറങ്ങാം. ഇവിടെ ഇറങ്ങി ചേട്ടൻ അങ്ങ് പോകും. ചേട്ടൻ കളമശ്ശേരിക്ക് പോകാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മള് വൈറ്റിൽ ഇറങ്ങി അവിടുന്ന് അടുത്ത പരിപാടി പിടിക്കണം. കേട്ടെ ചേട്ടൻ പോവാണ്. ഇനിയിപ്പൊ നമുക്ക് ഇവിടുന്ന് ഹബിലേക്ക് പോകണം. അപ്പൊ നമ്മള് അപ്പൊ നമ്മള് ചേട്ടൻ ഇറങ്ങി നമ്മളെ ഇവിടെ ഇറക്കി വിട്ടു. നമ്മളപ്പോ ഇനിയിപ്പം ജംഗ്ഷനിലേക്ക് നടക്കുവാണ് വൈറ്റിലേന്ന്. അപ്പൊ അവിടുന്ന് പിന്നെ അങ്ങോട്ട് ആ, വണ്ടി ലിഫ്റ്റ് കിട്ടുമോ ഇല്ലയോന്നറിയില്ല. അപ്പം ഇവിടം വരെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഇനിയിപ്പോ അവിടുന്ന് ലിഫ്റ്റ് കിട്ടുമെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോ അതിലേക്ക് ആക്കുന്നതായിരിക്കും. അവിടുന്ന് ലിഫ്റ്റ് കിട്ടിയില്ലേ ഈ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിക്കുന്നു. നമ്മൾ അങ്ങനെ നമ്മൾ നമ്മളെ ചലഞ്ച് നമ്മൾ അക്സെപ്റ്റ് ചെയ്തിരിക്കുന്നു. ആ, നമ്മളെ ആലപ്പുഴയിൽ നിന്ന് എറണാകുളം വരെ വണ്ടിക്ക് ലിഫ്റ്റ് അടിച്ചെത്തിയിരിക്കുന്നു. ചലഞ്ച് അല്ലായിരുന്നു, ഒരു ടെസ്റ്റ് നടത്തിയതാണ്. ആ ടെസ്റ്റ് വിജയകരമായി ഒറ്റ വണ്ടി കയറി നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നു. അപ്പം ഇനിയിപ്പോ അടുത്ത വീഡിയോ, ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് നേരെ ആ, ബോൾഗാട്ടി പാലസിൽ പോകണം. അവിടെ അവിടെയാണ് നമ്മുടെ റൂം ബുക്ക് ചെയ്തിരിക്കുന്നത്. അത് പോകണമെങ്കിൽ നമ്മൾ മറൈൻ ഡ്രൈവ് ചെന്നിട്ട് അവിടുന്ന് ബോട്ട് കയറി അപ്പുറം ഇറങ്ങാനാണ് പ്ലാൻ. അപ്പം ഇനിയിപ്പം ബാക്കി വീഡിയോ നാളെ വരുന്നതായിരിക്കും. ബൈ.